ഹിസ്ബുള്ളക്കെതിരെ വെടിനിർത്തൽ ഉടനില്ലെന്ന് ഇസ്രായേൽ. ഇസ്രായേലിന്റെ പുതിയ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ആണ് ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഇസ്രായേൽ ആരംഭിച്ച യുദ്ധത്തിന്റെ ലക്ഷ്യം നിറവേറാതെ യുദ്ധം പകുതി വഴിയിൽ അവസാനിപ്പിക്കില്ല. വടക്കൻ ഇസ്രായേലിലെ ജനങ്ങൾക്ക് സ്വസ്ഥമായ ഒരു ജീവിതം സാധ്യമാകുന്നതുവരെ തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള ഭീകരവാദികളെ ലസീദി നദിക്കക്കരെ വരെ തുരത്തുന്നത് വരെ ഇസ്രായേൽ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ലെന്ന ശക്തമായ നിലപാട് തന്നെയാണ് ഇസ്രായേൽ കാറ്റ്സ് എന്ന ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതു സാഹചര്യത്തിലും ആരിൽ നിന്ന് സമ്മർദ്ദമുണ്ടായാലും ഇസ്രായേൽ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല. അമേരിക്കയുടെ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ചുമതലയേറ്റതിന് പിന്നാലെ വൻതോതിൽ സമ്മർദ്ദം ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഗാസയിലും ലെബനനിലും വെടിനിർത്തലിന് വേണ്ടി അമേരിക്ക ശക്തമായ സമ്മർദ്ദമാണ് ഇസ്രായേലിന് മേൽ ചുമത്തുന്നത് എന്ന വാർത്തകളും വന്നിരുന്നു. എന്നാൽ ഇതിനെയൊക്കെ തള്ളിക്കളയുകയാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ ഒരു തരത്തിലുമുള്ള വെടിനിർത്തൽ സാധ്യമല്ല. ഇസ്രായേൽ ഗതികെട്ടാണ് ഇത്തരമൊരു ആക്രമണത്തിന് ഇറങ്ങിത്തിരിച്ചത്. ഒക്ടോബർ മാസം 7-ാം തീയതി 2023 ഇസ്രായേലിലേക്ക് ഹമാസിന്റെ ഭീകരവാദികൾ കടന്നുകയറി ആക്രമണം നടത്തിയതിന് ഇസ്രായേൽ തിരിച്ചടി നൽകി. അതിൻ്റെ തൊട്ടടുത്ത ദിവസം ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണം നടത്തി. അപ്പോൾ ഇസ്രായേലിൽ നടന്ന കൂട്ടക്കുരുതിക്കൊക്കെ തന്നെ ഹിസ്ബുള്ളയും കാരണക്കാരാണ്. ഹിസ്ബുള്ളയുടെ പിന്തുണയോടുകൂടിയാണ് ഹമാസിന്റെ ഭീകരവാദികൾ ഇസ്രായേലിനുള്ളിൽ കടന്നു കയറി 1200ഓളം വരുന്ന സാധാരണക്കാരെ കൊന്നൊടുക്കിയത്. അതിന് പിന്നാലെ പല ഘട്ടങ്ങളിൽ ഹമാസിന്റെ പിന്തുണയ്ക്കായി ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ നിരന്തരമായി ആക്രമണം നടത്തി. വടക്കൻ ഇസ്രായേലിൽ പതിനായിരക്കണക്കിന് ആളുകൾ അവരുടെ വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്തു. ഹിസ്ബുള്ളയുടെ ആക്രമണം ഭയന്നാണ് ഇസ്രായേലി പൗരന്മാർ അവരുടെ വീട് പോലും ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടത്. അവർക്ക് വടക്കൻ ഇസ്രായേലിലെ അവരുടെ വസതികളിലേക്ക് മടങ്ങി വരാനുള്ള സാഹചര്യമുണ്ടാകണം. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന തെക്കൻ ലെബനനിൽ നിന്നും പൂർണ്ണമായും ഉന്മൂലനം ചെയ്യണം. തെക്കൻ ലെബനനിൽ നിന്നും പൂർണ്ണമായും ഹിസ്ബുള്ള ഭീകരരെ തുരത്തണം. ഒരു തരത്തിലും ഇസ്രായേലിൻ്റെ അതിർത്തി കടന്ന് ഒരാക്രമണത്തിന് ഇനി ഹിസ്ബുള്ള മുതിരരുത്. അതിർത്തിക്ക് പുറത്തുള്ള ഇസ്രായേലിലെ പൗരന്മാർക്ക് സ്വസ്ഥമായി സമാധാനത്തോടുകൂടി കഴിയണം, ഉറങ്ങാൻ കഴിയണം. ഇതാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. ആ ലക്ഷ്യം നിറവേറുന്നത് വരെ ഇസ്രായേൽ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല എന്നുള്ളത് ഉറപ്പാണെന്ന് ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കുന്നുണ്ട്.
ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി 3 തവണ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ടെലഫോണിൽ ചർച്ച നടത്തി. ഈ ചർച്ചകളിലെല്ലാം തന്നെ വെടിനിർത്തലും അനുരഞ്ജന ശ്രമങ്ങളുമൊക്കെയാണ് വിഷയങ്ങളായതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഇസ്രായേലിന് പരിപൂർണമായ പിന്തുണ അമേരിക്ക നൽകുകയാണ് ചെയ്തത് എന്ന വാർത്തകളും പിന്നാലെ എത്തി. അമേരിക്ക ഇസ്രായേലിന് വൻതോതിലുള്ള ആയുധങ്ങൾ നൽകുന്നു എന്ന വാർത്തകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. അമേരിക്കയുടെ 2 പടക്കപ്പലുകൾ ഇസ്രായേലിനാവശ്യമായ ആയുധ ശേഖരവുമായി സ്പെയിൻ അതിർത്തിയിലൂടെ, സ്പെയിനിൻ്റെ തുറമുഖ അതിർത്തിയിലൂടെ കടന്നു പോകുന്നതായുള്ള വാർത്തകൾ പുറത്തു വന്നു. ആ കപ്പലുകൾക്ക് സ്പെയിനിൻ്റെ തുറമുഖം തുറന്നു കൊടുക്കാൻ സ്പെയിൻ എന്ന രാജ്യം തയ്യാറാകാത്തത് ചെറിയ തോതിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ മറ്റൊരു കപ്പൽ പാത വഴി ആ പടക്കപ്പലുകൾ അധികം വൈകാതെ ഇസ്രായേലിലേക്ക് എത്തുമെന്ന കാര്യവും ഉറപ്പായി കഴിഞ്ഞു. അങ്ങനെ ട്രംപ് പ്രസിഡന്റായതിനു ശേഷം അമേരിക്ക വാരിക്കോരി ആയുധങ്ങൾ നൽകുകയാണ് ഇസ്രായേലിന്. ഹമാസിനെതിരെ, ഹിസ്ബുള്ളക്കെതിരെ, ഹൂതികൾക്കെതിരെ, ഇറാനെതിരെ ഒക്കെ ഒരേ സമയം യുദ്ധം നടത്തുന്ന ഇസ്രായേലിന് ആവശ്യത്തിലധികം ആയുധങ്ങൾ, മാരക പ്രഹരശേഷിയുള്ള ബോംബുകൾ, റോക്കറ്റുകൾ, മിസൈലുകൾ, ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ, ആധുനിക ഡ്രോണുകൾ ഒക്കെ തന്നെ നൽകിക്കൊണ്ട് ഈ യുദ്ധത്തിൽ പിന്തുണ നൽകുകയാണ് അമേരിക്ക ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ ഒരു പിന്തുണയുടെ കൂടി അർത്ഥത്തിലായിരിക്കാം ഇസ്രായേലിന്റെ പുതിയ പ്രതിരോധ മന്ത്രി ഇത്തരമൊരു നിലപാട് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ഇടനിലക്കാരായി വരുന്നില്ല. ഹമാസുമായുള്ള ചർച്ചയിൽ ഇനി ഇടനില നിൽക്കാനില്ല എന്ന് നേരത്തെ ഖത്തർ വ്യക്തമാക്കിയതാണ്. അതേസമയം അമേരിക്കയുടെ ചില പ്രതികരണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. അതിലേറ്റവും പ്രധാനം, ഹിസ്ബുള്ളയുമായി ഒരു വെടിനിർത്തലിന് ഉടൻ തന്നെ ഇസ്രായേൽ തയ്യാറാകണം. ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമുണ്ടായി, ഞങ്ങളുടെ ഭാഗം ക്ലിയറാണ്, ഇനി ഹിസ്ബുള്ളയാണ് ഇതിലേക്ക് വരേണ്ടത്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട വക്താവിൻ്റെ ഒരു പ്രതികരണമുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞിരുന്നത്, ഞങ്ങളോട് ഒരു തരത്തിലുള്ള വെടിനിർത്തൽ ചർച്ചകളും ഇസ്രായേൽ നടത്തിയിട്ടില്ല, ഏതെങ്കിലും തരത്തിലുള്ള വെടിനിർത്തൽ പ്രൊപ്പോസൽ, ഒരു നിബന്ധന ഞങ്ങൾക്ക് മുന്നിൽ ഇസ്രായേൽ വച്ചിട്ടില്ല. അത് വയ്ക്കുമ്പോൾ ഞങ്ങൾ വെടിനിർത്തലിനെ കുറിച്ച് ആലോചിക്കാമെന്ന പ്രതികരണമാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി അറുത്ത് മുറിച്ച് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുമായി ഉടനൊന്നും വെടിനിർത്തൽ സാധ്യമല്ല. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയ്ക്കെതിരെ തുടങ്ങിയ യുദ്ധം ഇസ്രായേലിന്റെ ലക്ഷ്യം പൂർത്തിയാക്കിയ ശേഷം മാത്രമേ ഞങ്ങൾ അവസാനിപ്പിക്കുകയുള്ളൂ. പകുതി വഴിയിൽ യുദ്ധം നിർത്തുന്ന പതിവ് ഞങ്ങൾക്കില്ല, ഞങ്ങൾ ഈ യുദ്ധം നിർത്തില്ല. കാര്യം വളരെ വ്യക്തമാണ്. ഹിസ്ബുള്ളയുടെ അന്ത്യം കണ്ടേ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുകയുള്ളൂ. അതിനുവേണ്ടി ആവശ്യമായ ആയുധങ്ങൾ നൽകാൻ അമേരിക്കയുണ്ട്, മറ്റു സഹായങ്ങൾ നൽകാൻ അമേരിക്കയുണ്ട്, അമേരിക്കയുടെ സഖ്യരാജ്യങ്ങൾ ഇസ്രായേലിൻ്റെ പരിപൂർണ പിന്തുണയ്ക്കുണ്ട്. അപ്പോൾ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയും സിറിയയിലെ ഹമാസിനെയും ഹൂതികളെയും ഒക്കെ തീർത്ത ശേഷം മാത്രമേ ഈ യുദ്ധത്തിൻ്റെ പരമ്പര ഇസ്രായേൽ അവസാനിപ്പിക്കൂ എന്ന കാര്യം ഉറപ്പാണ്. മറ്റൊരു പ്രധാന വാർത്ത പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്നത്. പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്ന മറ്റൊരു പ്രധാന വാർത്ത, ഹിസ്ബുള്ളയുടെ ഒരു ഡ്രോൺ ആക്രമണം ഇസ്രായേലിലേക്കുണ്ടായിരിക്കുന്നു. ഇസ്രായേലിലെ ഹൈഫയ്ക്ക് സമീപമുള്ള നജേറയിലുള്ള ഒരു കിൻഡർ ഗാർഡനെ ലക്ഷ്യം വെച്ചാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. കിൻഡർ ഗാർഡനിൽ തന്നെ ഹിസ്ബുള്ളയുടെ ഡ്രോൺ പതിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. സാരമായ കേടുപാടുകൾ കിൻഡർ ഗാർഡന് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കുട്ടികൾക്കോ ജീവനക്കാർക്കോ ഒന്നും തന്നെ പരിക്കേറ്റിട്ടില്ല എന്നുള്ള വിവരം പുറത്തു വരികയാണ്. ഈ ഡ്രോൺ പതിക്കുന്നതിന് മുൻപ് തന്നെ കിൻഡർ ഗാർഡനിൽ നിന്നും ചെറിയ കുട്ടികളെ ആ സ്കൂൾ അധികൃതർ മറ്റൊരു സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റി എന്ന് ഇസ്രായേലിലെ പ്രാദേശിക മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം നജൈറയിലെ ഈ പ്രദേശത്ത് അപായ സൈറണുകൾ മുഴങ്ങിയില്ല എന്നുള്ളതും ജീവനക്കാർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്തുകൊണ്ട് അപായ സൈറണുകൾ മുഴങ്ങിയില്ല? ഹിസ്ബുള്ള തൊടുത്തുവിട്ട ഡ്രോൺ ഇസ്രായേലിനുള്ളിലേക്ക് കടന്നിട്ടും എന്തുകൊണ്ട് അപായ സൈറണുകൾ മുഴങ്ങിയില്ല എന്നത് സംബന്ധിച്ച് വിദഗ്ധ അന്വേഷണത്തിന് IDF ഉത്തരവിട്ട് കഴിഞ്ഞുവെന്ന് IDFന്റെ മേധാവികൾ തന്നെ വ്യക്തമാക്കുകയാണ്. നിരന്തരമായ ആക്രമണം ഇസ്രായേലിനുള്ളിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ളയുടെ ഡ്രോണുകളും ഹിസ്ബുള്ളയുടെ മിസൈലുകളും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തെ ഇടയ്ക്കിടെയെങ്കിലും മറികടക്കുന്നുണ്ട് എന്നുള്ളതും ആശങ്കാജനകമായ കാര്യമാണ്. കഴിഞ്ഞ ദിവസമാണ് ടെൽ അവീവിനും ജെറുസലേമിനും ഇടയ്ക്കുള്ള IDFന്റെ ബേസ് ക്യാമ്പ് ലക്ഷ്യമിട്ട് ഹൂതികളുടെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണമുണ്ടായത്. ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചായിരുന്നു ഹൂതികൾ ഇസ്രായേലിന്റെ സൈനിക ക്യാമ്പ് ആക്രമിച്ചത്. സൈനിക ക്യാമ്പിന് സമീപം വൻ സ്ഫോടനമുണ്ടാവുകയും തീപിടുത്തമുണ്ടാവുകയും ചെയ്തതായുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ മറ്റൊരു ഡ്രോൺ കൂടി ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തെ മറികടന്നത്. അത് ഹൈഫയ്ക്ക് സമീപമുള്ള നജേറയിലെ ഒരു കിൻഡർ ഗാർഡനിൽ പതിക്കുകയായിരുന്നു. വളരെ ചെറിയ കുട്ടികൾ മാത്രം പഠിക്കുകയും കളിക്കുകയും ചെയ്യുന്ന ആ കിൻഡർ ഗാർഡൻ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. എന്നാൽ ആക്രമണം നടക്കുന്നതിന് മുൻപ് തന്നെ കുട്ടികളെ സുരക്ഷിതമായി മറ്റൊരിടത്തേക്ക് മാറ്റിയെന്ന് അധികൃതർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇസ്രായേൽ വമ്പൻ തിരിച്ചടിക്കൊരുങ്ങുകയാണ് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ബെയ്റൂത്തിന് സമീപമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് 6 ആക്രമണങ്ങൾ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് നടത്തിയതായുള്ള വിവരങ്ങൾ IDF തന്നെ വിശദീകരിക്കുന്നുണ്ട്. IDFന്റെ വ്യോമ ആക്രമണമാണ് ബെയ്റൂത്തിന് സമീപമുള്ള ഈ പ്രദേശത്തേക്ക് ഉണ്ടായത്. 20ഓളം പേർ കൊല്ലപ്പെട്ടു എന്ന് ലെബനീസിന്റെ ആരോഗ്യ മന്ത്രാലയം ഇക്കാര്യത്തിൽ വെളിപ്പെടുത്തൽ നടത്തുകയും ചെയ്യുന്നു. എന്തായാലും കിൻഡർ ഗാർഡനെതിരെ നടന്ന ആക്രമണത്തിന് ഹിസ്ബുള്ളയ്ക്ക് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ IDF വ്യക്തമാക്കുന്നത്.